പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷുടുവിൽ പുതിയ നീക്കങ്ങളുമായി വീട്ടിലേക്ക് കയറി വന്നതിനെ തുടർന്ന് വഴിത്തിരിവുകളുണ്ടായിരിക്കുകയാണ്. കൃഷിനെ കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന കൺമണി കൃഷിനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന്, എന്താ കൃഷ് അപ്രതീക്ഷിതമായി വന്നത്? എനിക്ക് കൺമണിയെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. എന്താ എനിക്കങ്ങനെ വരാനുള്ള സ്വാതന്ത്ര്യമില്ലേ? എൻ്റെ പെണ്ണിനെ കാണാൻ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, അതിന് ഒരു പ്രശ്നവുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അയ്യോ, പ്രശ്നത്തിന്റെ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് വന്നപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി, അത്ര തന്നെ. അല്ല, അപ്പോൾ ഞാൻ വന്നതിൽ സന്തോഷമൊന്നുമില്ല എന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഏ, അങ്ങനെയല്ല. കൃഷ് സാർ വന്നതിൽ എനിക്ക് സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. അത് കൃഷ് സാറിനും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. ഞാനും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് കൃഷ് സാറിനെ കാണണം എന്നുള്ളത്. ആണോ? എന്നാൽ ഞാൻ വന്നതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്താ സാർ? നിനക്ക് ഒരു ഉമ്മ തരണമെന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. അതിനാണ് ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ ഇവിടേക്ക് എത്തിയത്. എന്താ എനിക്ക് ഒരു ഉമ്മ തരില്ലേ നീ? ഇതേ തുടർന്ന് അയ്യോ സാറേ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ കൃഷ് ഉമ്മ വയ്ക്കാൻ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതോടെ കൺമണിക്ക് നാണം വരുന്നു. പക്ഷേ ഇതിനിടയിലാണ് അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അമ്മായി പുറത്തേക്ക് ഇറങ്ങുന്നത്. ശബ്ദം കേട്ട്, ആരാ അവിടെ? ആരെങ്കിലും ഉണ്ടോ? ഈ ലൈറ്റൊക്കെ ആരാ ഇങ്ങനെ ഓൺ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരികയും കതക് അടയ്ക്കുകയും ചെയ്യുന്നു. ലൈറ്റ് ഓഫ് ചെയ്തു പോയതിനെ തുടർന്ന് ഇനിയിപ്പോൾ തൽക്കാലത്തേക്ക് പുറത്തു പോകാൻ സാധിക്കുകയില്ല സാർ എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതോടെ കൃഷ്, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് കൺമണിയുടെ കൂടെ തന്നെ കിടക്കാം. അയ്യടാ, ആ ആഗ്രഹം അങ്ങ് മാറ്റിവെച്ചേക്ക്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തായാലും കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ കൈകാര്യം സൂക്ഷിച്ചു തന്നെയാണ് ചെയ്യാൻ പോകുന്നത്, അതിൽ ഒരു മാറ്റവുമില്ല. കൃഷ് സാർ കട്ടിലിൽ കിടക്ക്, ഞാൻ താഴെ കിടക്കാം. അല്ലാതെ മറ്റൊരു കാര്യവും ഇവിടെ നടക്കില്ല കേട്ടോ. എന്തെങ്കിലും ദുരാഗ്രഹമുണ്ട് എങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇല്ലെങ്കിൽ സാറ് ഡിസപ്പോയിന്റഡ് ആകും. ഓ ശരി, എന്നാലും എനിക്കൊരു ഉമ്മ തരാമായിരുന്നു എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൃഷ്. ഇതേ തുടർന്ന് രണ്ടുപേരും കിടന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്യുന്നു. നേരത്തെ എണീറ്റു പോകാം എന്നാണ് കൃഷിനോട് കൺമണി പറഞ്ഞത്. പക്ഷേ കൺമണിയും ഉറക്കത്തിൽപ്പെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃഷിനെ എങ്ങനെ പുറത്തു കടത്തും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. കൃഷ് സാർ എനിക്ക് എനിക്ക് ഇതോടെ കൃഷാകെ ഞെട്ടി ഉണരുകയാണ്. ഏ കൺമണി എന്താ ഇവിടെ? ഞാനെന്താ ഇവിടെയെന്നോ? ഇതെന്റെ വീടാ, എൻ്റെ റൂമിലാ ഇന്നലെ കൃഷ് സാർ കിടന്നുറങ്ങിയത്. വല്ല ബോധവുമുണ്ടോ എന്താ സംഭവിച്ചത് എന്ന്? വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ഇവിടെ നിന്ന് കൃഷ് സാർ രക്ഷപ്പെടണം. അല്ല, ഞാനെങ്ങനെ പുറത്തിറങ്ങും? എങ്ങനെ എങ്ങനെ എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കി തരണം കൺമണി. വീട്ടിലാരെങ്കിലും പിടിച്ചാൽ അറിയാമല്ലോ, പ്രശ്നം വഷളാകുവേ. ഓ, കൃഷ് സാറിന്റെ പിന്നാലെ വാ, ഞാനെന്തായാലും ആളും തരവും നോക്കി ഇറക്കി വിടാം. ഇതേ തുടർന്ന കൺമണി മറ്റാരുടെ കണ്ണിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. ഒരു വിധത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അച്ഛനെ കാണുന്നത്. ഇതോടെ കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയോ ദൈവമേ കൃഷ്ണ എന്ന് വിളിച്ച് തൽക്കാലത്തേക്ക് പിറകിലേക്ക് വരികയും ഇതേ തുടർന്ന് കിട്ടിയ ഒരു അവസരത്തിൽ കൃഷിനെ പുറകിൽ നിന്ന് മുന്നിലേക്ക് തള്ളി രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് ഗോകുൽ അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് കൺമണിയെ. അപ്പ ഫുള്ള് കള്ളത്തരമാണല്ലേ? ഉം ഉഡായിപ്പൊക്കെ നടക്കട്ടെ എന്ന് ഗോകുൽ പറയുകയും ചെയ്യുന്നു. അല്ലടാ, കൃഷ് സാർ ഇന്നലെ പെട്ടുപോയതാ, അല്ലാതൊന്നുമല്ല. ആ വീട്ടിൽ മറ്റാരും അറിയാതിരുന്നാൽ കുഴപ്പമില്ല. എന്തെങ്കിലും പറ്റിയാൽ പിന്നെ എന്നോട് പറയരുത് അപ്പ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആ ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ കൺമണി. പക്ഷെ ഇതേ തുടർന്നാണ് കൃഷ് തിരികെ വീട്ടിലേക്കെത്തുമ്പോൾ ആന്റിയമ്മ ഇത് കാണാൻ ഇടയാകുന്നത്. ഇത്ര രാവിലെ അവൻ എവിടേക്കാ പോയത്? അതിനു പിന്നിലെ സത്യം കണ്ടെത്തണം. ആന്റിയമ്മ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇത് കൃഷിന് തിരിച്ചടിയാകുന്നു.